നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആ പൈസയ്ക്ക് ഇനിയും ഒരു ഫ്ളാറ്റും കാറും കൂടി വാങ്ങണം. നവകേരള സദസ്സിൽ കുടിശ്ശിക ഇനത്തിൽ അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചതിനെ പരിഹസിച്ച് rahul mankoottathil. നവകേരള സദസ്സിൽ നാല് ലക്ഷം രൂപയുടെ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തേടിയെത്തിയ ആൾക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് കുറച്ചതെന്നാരോപിച്ച് സംസ്ഥാന സർക്കാരിനെ പരിഹസിച്ച് പ്രതിപക്ഷം രംഗത്ത്. കണ്ണൂരിലെ സഹകരണ ബാങ്കിലെ കുടിശ്ശികയിൽ ഇളവ് തേടിയാണ് നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയത്. ഇതിലാണ് പരമാവധി ഇളവ് നൽകിയെന്നും അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ കുറച്ചെന്നും പരാതി തീർപ്പാക്കിയുമെന്നുള്ള മറുപടി ലഭിച്ചത്. ജില്ലാ സഹകരണ സംഘം ജനറൽ ജോയിന്റ് രജിസ്ട്രാറാണ് മറുപടി നൽകിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil, K P C C vice president V D Balram എന്നിവർ സമൂഹ മാധ്യമത്തിലൂടെ പരിഹാസവുമായി രംഗത്തെത്തി. ഇളവ് ലഭിച്ച പൈസയ്ക്ക് ഒരു ഫ്ളാറ്റും ഒരു കാറും കൂടി വാങ്ങണമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരിഹാസം. മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ പരമാവധി ഇളവ് നൽകിയെന്നും സന്തോഷമായില്ലെന്നും ചോദിച്ചാണ് ബൽറാമിന്റെ പോസ്റ്റ്. Third eye news, Thiruvananthapuram.